അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിശാച് വിരുന്ന് വരും. എന്താണ് പിശാച് വിരുന്ന് വരുമെന്ന് പറഞ്ഞാൽ? അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം വഷളാക്കുകയാണ് പിശാചിൻ്റെ കാര്യമായ പ്രവർത്തനം. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, ഉറങ്ങാൻ കിടക്കുമ്പോൾ തുടങ്ങി പ്രത്യേക സമയങ്ങളിൽ പിശാച് മനുഷ്യനെ തേടി വരും. ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തൻ്റെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയവും ഭക്ഷണം കഴിക്കുന്ന നേരവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ പിശാചി അവൻ്റെ പിശാചുക്കളായ കുട്ടികളോട് പറയും, ഇന്ന് നിങ്ങൾക്കിവിടെ രാത്രിയിൽ താമസിക്കാൻ സൗകര്യവും ഭക്ഷണവുമില്ല എന്ന്. ഭക്ഷണം കഴിക്കുന്ന സമയം, വീട്ടിൽ പ്രവേശിക്കുന്ന സമയം, ഈ സമയങ്ങളിലൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ പിശാച് നമ്മുടെ വീട്ടിൽ പ്രവേശിക്കുകയില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതേസമയം ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ പിശാച് അവൻ്റെ പിശാചുക്കളായ കുട്ടികളോട് പറയുമത്രേ, ഇന്ന് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ സൗകര്യവും ഭക്ഷണവുമുണ്ട് എന്ന്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുക. അതുപോലെ തന്നെ വീട്ടിൽ പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കയറുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ മറന്നുപോയി കഴിഞ്ഞാൽ എപ്പോഴാണോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓർമ്മ വരുന്നത് ആ സമയത്ത് ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് പറയുക. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.